ശരിക്കും ഞാനിവിടെ ആദ്യം പ്രാർത്ഥനാഗാനം ആലപിച്ചത് എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ആർച്ചിന്റെ മകൾ ആൻഡ്രിയയാണ്. ആ കുട്ടി ആലപിച്ച പ്രാർത്ഥനാഗാനത്തിലെങ്ങും ക്രിസ്തുമതം പ്രചരിപ്പിക്കപ്പെടണമെന്നും ക്രിസ്തുമതം മാത്രമാണ് വേണ്ടതെന്നും ക്രിസ്തുമത വിശ്വാസികൾ മാത്രമാണ് ഇവിടെ വേണ്ടതെന്നും ഒരു വാക്കുപോലും ഉരുവിട്ടിട്ടില്ല. ആ കുട്ടിയുടെ പ്രാർത്ഥനാഗാനത്തിൽ ഉടനീളം പറഞ്ഞത് നമ്മളെല്ലാവരും ജാതിമത ചിന്തകൾക്കതീതമായി ഒന്നിച്ചു നിൽക്കാനുള്ള ശക്തി തരണമേ ദൈവമേ എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് ആ കുട്ടി നമ്മുടെ മുമ്പിലേക്ക് ആലപിച്ചത്. അവിടെയാണ് യഥാർത്ഥ മതവിശ്വാസം ആരംഭിക്കുന്നത്. ബഹുമാന്യനായ ഡെപ്യൂട്ടി സ്പീക്കറൊക്കെ നമ്മളോട് പറഞ്ഞ് ഈ മതവിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ച്. ശരിക്കും നമുക്കൊരു പ്രശ്നവുമില്ല. നമ്മളൊക്കെ ചിന്തിക്കും, നമ്മൾ എവിടെങ്കിലും ഏതെങ്കിലും നമ്മളുടെ പൊതു ഫംഗ്ഷൻ അല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ വന്ന സമയത്ത് എപ്പോഴെങ്കിലും നമ്മൾ പരസ്പരം കാണുമ്പോൾ നമ്മൾ എപ്പോഴെങ്കിലും നമ്മൾ ഏത് മതമാണ് അല്ലെങ്കിൽ ഇതര മതമാണ് അങ്ങനെ ആരും നമ്മൾ ചിന്തിക്കാറില്ല. എനിക്കറിയില്ല, എന്നോട് അടുപ്പമുള്ളവരും നിങ്ങളും ഞാനും ഒന്നും ചിന്തിക്കാറില്ല. എവിടെയാണോ അധികാരം വരുന്നത്, എവിടെയാണോ അധികാരത്തിന്റെ ഒരു മോഹമുദിക്കുന്നത്, ആ അധികാരത്തിന് വേണ്ടിയാണ് നമ്മളുടെ മതവിശ്വാസങ്ങളെ ദുർവിനിയോഗം ചെയ്യുന്നത്. അല്ല, നമ്മുടെ പ്രശ്നമല്ലത്. ആ കുട്ടി ചൊല്ലിയ പ്രാർത്ഥനാ ഗീതത്തില് ഇവിടെ ക്രിസ്തുമത വിശ്വാസികൾ മാത്രം വേണമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ പ്രശ്നം മതവിശ്വാസത്തിലില്ല. മതവിശ്വാസത്തിലേക്ക് എപ്പോഴാണോ അധികാരമോഹം വരുന്നത്, എപ്പോഴാണോ ആ മോഹം അടിച്ചേൽപ്പിക്കുന്നതിലൂടെ ആർക്കെങ്കിലും ലാഭമുണ്ടാകുന്നത്, അപ്പോൾ മാത്രമാണ് ഇവിടെ ഈ തർക്കങ്ങളും കൊലപാതകങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നുന്നത് ഈ റോമൻ catholic വിഭാഗങ്ങളോട് എനിക്കൊരു വൈകാരികമായ ഒരു അടുപ്പമുണ്ട്. ആ വൈകാരികമായ അടുപ്പം ബെൻസിഗർ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടാണ്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ വിദേശത്ത് നിന്ന് വന്ന അവസാനത്തെ ബിഷപ്പാണെന്ന് തോന്നുന്നു ബെൻസിഗർ. ബെൻസിഗർ ഹോസ്പിറ്റലില് എൻ്റെ അച്ഛൻ്റെ അവസാന നാളുകളിൽ അദ്ദേഹത്തിന് വൃക്കരോഗം പിടിപെട്ട് അദ്ദേഹം അഡ്മിറ്റ് ആയപ്പോൾ പ്രവീൺ നമ്പൂതിരി എന്ന് പറഞ്ഞ ഡോക്ടറാണ് അദ്ദേഹത്തെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് ആ ആശുപത്രി വരാന്തകളിലൂടെ ദൈവത്തെ വിളിച്ചുകൊണ്ട് എൻ്റെ അച്ഛന് ജീവൻ തിരിച്ചു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവിടുത്തെ ചാപ്പലിൽ ചെന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ക്രിസ്തുദേവന്റെ പടവും പ്രാർത്ഥനകളും അതിൻ്റെ വചനങ്ങളുമൊക്കെയാണ് എഴുതി വെച്ചിരുന്നത്. അവിടെ ഞാൻ മതമൊന്നും നോക്കിയില്ല. ഞാൻ ഒരിക്കൽ വീഡിയോ ചെയ്തു, ഏറ്റവും വലിയ പ്രാർത്ഥന നടക്കുന്നത് ആശുപത്രി വരാന്തയിലാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, നിങ്ങൾ പത്തനാപുരത്തുകാരാണ്. ഞാനും എൻ്റെ അച്ഛനുമായിട്ടുള്ളൊരു വൈകാരികമായ അടുപ്പം. അപ്പൊ എൻ്റെ അച്ഛന് വൃക്കരോഗം പിടിപെട്ട് മരണത്തിലേക്ക് പോകുന്നൊരവസ്ഥ, അത് ആ അവസ്ഥ നമ്മളൊന്ന് ഊഹിക്കണം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കാൻ വരുന്നൊരവസ്ഥയാണ്. കാരണം പിന്നീട് എന്താണ് ജീവിതം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. തൊട്ടടുത്ത നിമിഷം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉണ്ടാകുമോ? നമ്മുടെ ബന്ധുക്കളെ നമുക്ക് കാണാൻ കഴിയുമോ? നമ്മുടെ മക്കളെ നമുക്ക് കാണാൻ കഴിയുമോ? നമ്മുടെ വീട് നമുക്ക് കാണാൻ കഴിയുമോ? നമ്മുടെ വാഹനം നമുക്ക് കാണാൻ കഴിയുമോ? നമ്മുടെ പ്രകൃതി നമുക്ക് കാണാൻ കഴിയുമോ എന്ന് പോലും നമുക്കുറപ്പില്ലാതെ തൊട്ടടുത്ത നിമിഷം എന്തെന്ന് വല്ലാത്ത ഭയത്തോടുകൂടി ഇരിക്കുന്നൊരവസ്ഥ. ആ അവസ്ഥയിൽ ഞാൻ പോയി എൻ്റെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്, അച്ഛാ ഞാൻ ചാപ്പലിൽ പോയി പ്രാർത്ഥിച്ചു, അച്ഛനൊന്നും സംഭവിക്കില്ല എന്ന്.
തീർച്ചയായിട്ടും ഞാൻ പോയി പ്രാർത്ഥിച്ച ആളാണ്, കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ച ആളാണ് എൻ്റെ അച്ഛൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരണേ എന്ന് പറഞ്ഞ്. അപ്പൊ പലപ്പോഴും പറയാം, ഓ ഈശ്വര വിശ്വാസം, ഈശ്വരൻ എന്ത് ചെയ്തു എന്ന്. പക്ഷെ നമുക്കതിലൂടെ കിട്ടുന്നൊരു ആശ്വാസമുണ്ട്, ഒരാനന്ദമുണ്ട്, അത് മറ്റൊന്നിനും നൽകാൻ കഴിയില്ല. അങ്ങനെ ഒരു വൈകാരികമായ അടുപ്പം എനിക്കിപ്പോഴും ബെൻസിഗർ ഹോസ്പിറ്റലിന്റെ പരിസരത്ത് കൂടി പോകുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഞാൻ അത്രയേറെ മനമുരുകി മറ്റൊരു സ്ഥലത്ത് ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല, ബെൻസിഗർ ഹോസ്പിറ്റലിന്റെ ചാപ്പലിൽ പ്രാർത്ഥിച്ചതുപോലെ.